Welcome back to my channel. April മാസത്തിലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏപ്രിൽ മാസത്തിലെ ആനുകാലിക ചോദ്യങ്ങളും ഉത്തരങ്ങളും. ആദ്യത്തെ ചോദ്യം, സ്പൈസസ് ബോർഡ് ചെയർപേഴ്സണായി തിരഞ്ഞെടുത്തത്? ഉത്തരം അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ. സ്പൈസസ് ബോർഡ് ചെയർപേഴ്സണായി തിരഞ്ഞെടുത്തത്? ഉത്തരം അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ. അടുത്ത ചോദ്യം, രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ, പാമ്പ് വിഷ വാക്സിൻ ലഭ്യത ഉറപ്പാക്കാനുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം? ഉത്തരം സൂവിൻ പോർട്ടൽ. രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ, പാമ്പ് വിഷ വാക്സിൻ ലഭ്യത ഉറപ്പാക്കാനുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം? ഉത്തരം സൂവിൻ പോർട്ടൽ. അടുത്ത ചോദ്യം, സ്കൂളുകളിൽ ജങ്ക് ഫുഡ് നിരോധിച്ച രാജ്യം? ഉത്തരം മെക്സിക്കോ. സ്കൂളുകളിൽ ജങ്ക് ഫുഡ് നിരോധിച്ച നിരോധിച്ച രാജ്യം? ഉത്തരം മെക്സിക്കോ. അടുത്ത ചോദ്യം, കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചത്? ഉത്തരം പ്രൊഫസർ എം ലീലാവതി. കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചത്? ഉത്തരം പ്രൊഫസർ എം ലീലാവതി. അടുത്ത ചോദ്യം, റിസർവ് ബാങ്ക് ഡെപ്യൂട്ടി ഗവർണർ? ഉത്തരം ഉത്തരം Poonam Gupta. Reserve bank deputy governor? ഉത്തരം പൂനം ഗുപ്ത. അടുത്ത ചോദ്യം, ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടി വേദി? ഉത്തരം തായ്ലാൻഡ്. ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടി വേദി? ഉത്തരം തായ്ലാൻഡ്. അടുത്ത ചോദ്യം, പശ്ചിമഘട്ട വയനാടൻ ഭൂപ്രകൃതിയിൽ നിന്നും പുതിയ ഇനം തുമ്പിയെ കണ്ടെത്തി. ഉത്തരം വയനാടൻ അരുവിയൻ. പശ്ചിമഘട്ട വയനാ വയനാടൻ ഭൂപ്രകൃതിയിൽ നിന്നും പുതിയ തരം തുമ്പിയെ കണ്ടെത്തി. ഉത്തരം വയനാടൻ അരുവിയൻ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത്? ഉത്തരം സാറ ജോസഫ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത്? ഉത്തരം സാറ ജോസഫ്. അടുത്ത ചോദ്യം, വിവിധ രാജ്യങ്ങളുമായി ചേർന്നുള്ള ഇന്ത്യൻ നാവികസേനയുടെ സംയുക്ത അഭ്യാസം? ഇത്ത ഉത്തരം ഇന്ത്യൻ ഓഷ്യൻ ഷിപ്പ് സാഗർ. വിവിധ രാജ്യങ്ങളുമായി ചേർന്നുള്ള ഇന്ത്യൻ നാവികസേനയുടെ സംയുക്ത അഭ്യാസം? ഉത്തരം ഇന്ത്യൻ ഓഷ്യൻ ഷിപ്പ് സാഗർ. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് ലിഫ്റ്റ് റെയിൽ പാലം? ഉത്തരം തമിഴ്നാട്ടിലെ രാമനാഥപുരം മണ്ഡപ രാമനാഥപുരം മണ്ഡപം മുതൽ രാമേശ്വരം വരെയാണ് റെയിൽ പാലം. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽ പാലം? ഉത്തരം തമിഴ്നാട്ടിലെ രാമനാഥപുരം മണ്ഡപം മുതൽ രാമേശ്വരം വരെയാണ് റെയിൽ പാലം. അടുത്ത ചോദ്യം, കുംഭകോണം വെറ്റില, തോവള മാണിക്യമാല എന്നിവയ്ക്ക് ജി ഐ ടാഗ് ലഭിച്ചു. കോട്ടയം ജില്ലയിലെ തലനാട്ടിലും പരിസരങ്ങളിലും കൃഷി ചെയ്യുന്ന തലനാടൻ ഗ്രാമ്പുവിന് ഭൗമസൂചിക പദവി ലഭിച്ചു. ജി ഐ ടാഗ് ലഭിച്ചത് കുംഭകോണം വെറ്റില, തോവള മാണിക്യമാല എന്നിവയ്ക്ക് ജി ഐ ടാഗ് ലഭിച്ചു. കോട്ടയം ജില്ലയിലെ തലനാട്ടിലും പരിസരങ്ങളിലും കൃഷി ചെയ്തു വരുന്ന നാടൻ തലനാടൻ ഗ്രാമ്പു തലനാടൻ തലനാടൻ ഗ്രാമ്പൂവിന് ഭൗമസൂചിക പദവി ലഭിച്ചു. അടുത്തത് ആർ ബി ഐയുടെ പുതിയ റിപ്പോ റേറ്റ് ആറ് ശതമാനം. ആർ ബി ഐയുടെ പുതിയ റിപ്പോ റേറ്റ് ആറ് ശതമാനം. അടുത്ത ചോദ്യം, ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഷാജി എൻ കരുൺ. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഷാജി എൻ കരുൺ. ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്ത ചോദ്യം, ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സിറ്റി ഓഫ് ഓണർ ബഹുമതി നൽകി ആദരിച്ചത്? ഉത്തരം പോർച്ചുഗൽ. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സിറ്റി ഓഫ് ഓണർ ബഹുമതി ലഭി ബഹുമതി നൽകി ആദരിച്ചത്? ഉത്തരം പോർച്ചുഗൽ. അടുത്തത്, സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ വിശദമായ സർവേ നടത്തി മൺമറയാൻ സാധ്യതയുള്ള കലാരൂപങ്ങൾ കണ്ടെത്തി പ്രൊഫഷണൽ പ്രോഗ്രാം ആക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതി ജൻ ഗൽസ. സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ വിശദമായ സർവേ നടത്തി മൺമറയാൻ സാധ്യതയുള്ള കലാരൂപങ്ങൾ കണ്ടെത്തി പ്രൊഫഷണൽ പ്രോഗ്രാം ആകാൻ പ്രോഗ്രാം ആക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതി ജൻഗൽസ. അടുത്ത ചോദ്യം, അടുത്തിടെ തമിഴ്നാട്ടിൽ നിന്നും ഭൗമസൂചിക പദവി ലഭിച്ച ഉൽപ്പന്നങ്ങൾ? ഉത്തരം പാൻറുട്ടി ചക്ക, പാൻറുട്ടി കശുവണ്ടി, പുളിയങ്കുടി ആസിഡ് നാരങ്ങ, വിരുദുനഗർ ചുവന്ന മുളക്, ചെട്ടിക്കുളം ചെറിയ ഉള്ളി, രാംനാട് ചി ചിത്തിരൈക്കർ അരി. അടുത്തിടെ ഭൗ അടുത്തിടെ തമിഴ്നാട്ടിൽ നിന്നും ഭൗമ ഭൗമസൂചിക പദവി ലഭിച്ച ജി ഐ ടാഗ് ലഭിച്ച ഉൽപ്പന്നങ്ങൾ പാൻറുട്ടി ചക്ക, പാൻറുട്ടി കശുവണ്ടി, പുളിയങ്കുടി ആസിഡ് നാരങ്ങ, വിരുദുനഗർ ചുവന്ന മുളക്, ചെട്ടിക്കുളം ചെറിയ ഉള്ളി, രാംനാട് ചിത്തി ചിത്തിരൈക്കർ അരി. അടുത്തത്, ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ജി ഐ ടാഗ് ലഭിച്ച ഉൽപ്പന്നങ്ങളുള്ള സംസ്ഥാനം? ഉത്തരം ഉത്തർപ്രദേശ്. എണ്ണം എഴുപത്തൊമ്പത്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ജി ഐ ടാഗ് ലഭിച്ച ഉൽപ്പന്നങ്ങളുള്ള സംസ്ഥാനം? ഉത്തരം ഉത്തർപ്രദേശ്. എണ്ണം എഴുപത്തൊമ്പത്. തമിഴ്നാട്ടിൽ നിന്നും ജി ഐ ടാഗ് ലഭിച്ച ആദ്യ ഉൽപ്പ ആകെ ഉൽപ്പന്നങ്ങൾ? ഉത്തരം അറുപത്തൊമ്പത് എണ്ണം. തമിഴ്നാട്ടിൽ നിന്നും ജി ഐ ടാഗ് ലഭിച്ച ആകെ ഉൽപ്പന്നങ്ങൾ? ഉത്തരം അറുപത്തൊമ്പത് എണ്ണം. ഒന്നും കൂടി നോക്കാം. ആദ്യത്തെ സ്പൈസസ് ബോർഡ് ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ടത് അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ. രാജ്യത്തെ ആരോഗ്യ കേന്ദ്രങ്ങളിൽ പേവിഷ പാമ്പുവിഷ വാക്സിൻ ലഭ്യത ഉറപ്പാക്കാനുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം സൂവിൻ പോർട്ടൽ. സ്കൂളുകളിൽ ജങ്ക് ഫുഡ് നിരോധിച്ച രാജ്യം മെക്സിക്കോ. കടമ്മനിട്ട പുരസ്കാരം ലഭിച്ചത് professor M Leelavathi. Reserve Bank of Deputy governor Poonam Gupta. ആറാമത് ബിംസ്റ്റെക് ഉച്ചകോടി വേദി തായ്ലാൻഡ്. പശ്ചിമഘട്ട വയനാടൻ ഭൂപ്രകൃതിയിൽ നിന്നും പുതിയ ഇനം തുമ്പിയെ കണ്ടെത്തി. ഉത്തരം വയനാടൻ അരുവിയൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് മാതൃഭൂമി സാഹിത്യ പുരസ്കാരം നേടിയത് സാറ ജോസഫ്. വിവിധ രാജ്യങ്ങളുമായി ചേർന്നുള്ള ഇന്ത്യൻ നാവികസേനയുടെ സംയുക്ത അഭ്യാസം ഇന്ത്യൻ ഓഷ്യൻ ഷിപ്പ് സാഗർ. ഇന്ത്യയിലെ ആദ്യത്തെ വെർട്ടിക്കൽ ലിഫ്റ്റ് റെയിൽപാലം തമിഴ്നാട്ടിലെ രാമനാഥപുരം മണ്ഡപം മുതൽ രാമേശ്വരം വരെയാണ് റെയിൽപാലം. ആർ ബി ഐയുടെ പുതിയ റിപ്പോ റേറ്റ് ആറ് ശതമാനം. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഷാജി എൻ കരുൺ. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് സിറ്റി ഓഫ് ഓണർ ബഹുതി ബഹുമതി നൽകി ആദരിച്ചത് പോർച്ചുഗൽ. സംസ്ഥാനത്തെ ആദിവാസി ഊരുകളിൽ വിശദമായ സർവേ നടത്തി മൺമറയാൻ സാധ്യതയുള്ള കലാരൂപങ്ങൾ കണ്ടെത്തി പ്രൊഫഷണൽ പ്രോഗ്രാമാക്കാൻ കുടുംബശ്രീ ആരംഭിക്കുന്ന പദ്ധതി ജൻകൽസ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ജി ഐ ഏറ്റവും കൂടുതൽ ജി ഐ ടാഗ് ലഭിച്ച ഉൽപ്പന്നങ്ങളുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്, എഴുപത്തൊമ്പതെണ്ണം. തമിഴ്നാട്ടിൽ നിന്നും ജി ഐ ടാഗ് ലഭിച്ച ആകെ ഉൽപ്പന്നങ്ങൾ അറുപത്തൊമ്പത് എണ്ണം. Thanks for watching video.